കൊതിയൂറും മണവും രുചിയുമുള്ള ബിരിയാണി കഴിക്കണമെങ്കിൽ ഇനി പോക്കറ്റ് കാലിയാകും. മലയാളികൾക്ക് ഏറെ പ്രിയപ്പെട്ട കയമ അരിക്ക് വില കുതിച്ചുയരുകയാണ്. കോഴിക്കോട് മൊത്ത വിപണിയിൽ നൂറ്റി നാൽപ്പത് രൂപയാണ് ഒരു കിലോ കയമ അരിയുടെ വില. ഒരു മാസം മുൻപ് നൂറ്റി പതിനഞ്ച് രൂപയിൽ നിന്നും പെട്ടെന്ന് വർദ്ധിക്കുകയായിരുന്നു. പൊതുവിപണിയിൽ ഇത് നൂറ്റി അറുപത് വരെയായി. പശ്ചിമ ബംഗാളിലെ ബർദ്മാൻ ജില്ലയിലാണ് കയമ അരി പ്രധാനമായും ഉൽപ്പാദിപ്പിക്കുന്നത്. ഇവിടെ മഴ കാരണം ഉൽപാദനം കുറഞ്ഞതാണ് വില വർദ്ധിക്കാൻ കാരണം. കേരളത്തിലും ജി സി സി രാജ്യങ്ങളിലുമാണ് കയമ അരിക്ക് ആവശ്യക്കാർ കൂടുതൽ. കേരളത്തിൽ ബിരിയാണിക്ക് പൊതുവെ ഉപയോഗിക്കുന്നത് കയമ അരിയാണ്. ബസുമതി, കോല തുടങ്ങിയ മറ്റിനം അരി വിപണിയിലുണ്ടെങ്കിലും കയമയുടെ മണവും രുചിയും കാരണം അതിന്റെ ആവശ്യക്കാർ കൂടുകയും ചെയ്യുന്നുണ്ട്. ബംഗാളിൽ നിന്നും അരി ഇറക്കുമതി കുറഞ്ഞതായി കോഴിക്കോട് വലിയങ്ങാടിയിലെ വ്യാപാരികൾ പറയുന്നു. കേന്ദ്ര സർക്കാർ കയറ്റുമതി നിരോധനം ഒഴിവാക്കി വിദേശ രാജ്യങ്ങളിലേക്ക് അരി കയറ്റുന്നതും വില വർധനയ്ക്ക് ആക്കം കൂട്ടുന്നുണ്ടെന്നും വ്യാപാരികൾ ചൂണ്ടിക്കാട്ടി. വിളവെടുപ്പ് കഴിഞ്ഞ് ഒരു വർഷത്തിലധികം പഴക്കമുള്ള അരിയാണ് കൂടുതൽ രുചി. അതിനാൽ ബംഗാളിൽ നിന്നും വരുന്നതും ഇത്തരത്തിൽ ഒരു വർഷത്തിലധികം പഴക്കമുള്ള അരിയാണ്. ബംഗാളിൽ കഴിഞ്ഞ സീസണിൽ വിളവെടുപ്പ് കുറവായതിനാൽ വരും മാസങ്ങളിൽ വില കുതിച്ചുയരുമെന്ന് വ്യാപാരികൾ പറയുന്നു.